എങ്ങനെയാണ് സർ ഈ അരവിന്ദ് കെജ്രിവാളിന്റെ ഈ ഒരു അറസ്റ്റും ജയിലിൽ അടച്ചതുമായി ബന്ധപ്പെട്ട ഈ വിഷയത്തെ അങ്ങ് നോക്കിക്കാണുന്നത്?
അരവിന്ദ് കെജ്രിവാൾ ഒരു അന്താരാഷ്ട്ര മുഖം മൂടിയാണ്. അരവിന്ദ് കെജ്രിവാൾ ഇന്ത്യയിലെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവാണ്, ഡൽഹിയിലെ മുഖ്യമന്ത്രിയാണ്, പഞ്ചാബ് ഭരിക്കുന്ന പാർട്ടിയുടെ മന്ത്രിയാണ്, നേതാവാണ്, ദേശീയ പാർട്ടി പദവി വരെ നേടിയെടുത്തിട്ടുണ്ട് എന്നുള്ളതൊക്കെ ഒരു വശം. എന്നാൽ യഥാർത്ഥത്തിൽ അരവിന്ദ് കെജ്രിവാൾ ആരാണ് എന്ന് തിരിച്ചറിയേണ്ട സമയം വളരെ വളരെ വൈകിയിരിക്കുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം. അതിന് കാരണമുണ്ട്. അതായത് അണ്ണാ ഹസാരെ എന്ന് പറയുന്ന സാത്വികനായ ഒരു ഗാന്ധിയൻ ഭാരതത്തിലെ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ ഒത്താശയോടുകൂടി വർദ്ധിച്ചു വരുന്ന കൊള്ളകളെ, അഴിമതികളെ എതിർത്തുകൊണ്ട് അദ്ദേഹം രംഗത്ത് വന്നു. അത് വലിയൊരു ജനകീയ മുന്നേറ്റമായി മാറിയത് നമ്മൾ ഡൽഹിയിൽ കണ്ടു. ആ സമയത്ത് അദ്ദേഹത്തിന്റെ കൂടെ കൂടി അദ്ദേഹത്തിന്റെ ജനപിന്തുണയെ ഒരു രാഷ്ട്രീയ പാർട്ടിയാക്കി മാറ്റുകയാണ് അരവിന്ദ് കെജ്രിവാൾ ചെയ്തത്. ആ സമയത്ത് ആ മഹാപ്രസ്ഥാനത്തോട് കൂടെ ഉണ്ടായിരുന്ന പല ആൾക്കാരും ഈ നീക്കത്തിൽ പ്രതിഷേധിച്ചോ ഇഷ്ടപ്പെടാതെയോ രംഗം വിട്ടുപോയി. നമുക്ക് കിരൺ ബേദിയെ അറിയാം, അതുപോലെയുള്ള ധാരാളം പേര്, പ്രശാന്ത് ഭൂഷൺ, അങ്ങനെയൊക്കെയുള്ള ആൾക്കാർ രംഗം വിട്ടുപോയി. കാരണം അവർക്ക് ഈ ഗതിമാറ്റത്തെ മനസ്സിലാക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. ഇതിന് സമാനമായിട്ട് നമുക്ക് പറയാൻ കഴിയുന്നത് മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്വാതന്ത്ര്യം നേടിക്കഴിഞ്ഞ ഉടൻ തന്നെ മഹാത്മാഗാന്ധി പറഞ്ഞു, കോൺഗ്രസ് പിരിച്ചുവിടണം, അതിന്റെ ലക്ഷ്യം സാധിച്ചു കഴിഞ്ഞു, ഇനി കോൺഗ്രസ് പാടില്ല. പക്ഷെ നെഹ്റു എപ്രകാരമാണോ അതേ കോൺഗ്രസിനെ ഒരു രാഷ്ട്രീയ പാർട്ടിയാക്കി മാറ്റി ഇന്ത്യയില് ഏതാണ്ട് ആ വംശ പരമ്പര അറുപത്തഞ്ച് വർഷക്കാലം നെഹ്റു പരമ്പര ഭരണം നടത്തിയത്, അതുപോലെ ഒരു സംവിധാനമാണ് അരവിന്ദ് കെജ്രിവാൾ സ്വന്തം ഗുരുവായ അണ്ണാ ഹസാരെയെ വഞ്ചിച്ചുകൊണ്ട് ആരംഭിച്ചത്. ആ ആ അണ്ണാ ഹസാരെ ഈ സത്യം മനസ്സിലാക്കിയത് കൊണ്ടാവാം അരവിന്ദ് കെജ്രിവാൾ ജയിലിലേക്ക് പോയപ്പോൾ ഉണ്ടായ അദ്ദേഹത്തിന്റെ പ്രതികരണം ബൈജുവും ശ്രദ്ധിച്ചു കാണും. ആ കർമ്മഫലം അനുഭവിക്കുന്നു എന്നാ അദ്ദേഹം പറഞ്ഞത്. ഒരു ഒരു വാക്ക് പോലും പിന്തുണച്ചില്ല. കർമ്മഫലം അനുഭവിക്കുന്നു എന്ന് പറഞ്ഞതിൽ എല്ലാ കാര്യമുണ്ട്. അപ്പോൾ ഇദ്ദേഹം ആരാണ് എന്ന് നമ്മൾ അറിയേണ്ടത് ഇതിൽ അല്പം ചരിത്രവും കൂടിയുണ്ട്. അരവിന്ദ് കെജ്രിവാൾ എന്ന് പറയുന്ന റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥൻ, അദ്ദേഹം വി ആർ എസ് എടുത്തുകൊണ്ട് പൊതുരംഗത്തേക്ക് വരുന്നു എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് തോന്നുന്നു ഒരു വലിയ ത്യാഗമാണ് ചെയ്തത് എന്ന്. പക്ഷെ സത്യത്തിൽ ഇദ്ദേഹം ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷൻ എന്ന് പറയുന്ന ജോർജ് സോറോസ് എന്ന് പറയുന്ന ഒരു അന്താരാഷ്ട്ര വലിയ, അയാളെ എങ്ങനെ വിശേഷിപ്പിക്കണമെന്ന് എനിക്കറിയില്ല, അയാളുടെ പ്രവൃത്തികൾ ഞാൻ പറയാം, അപ്പോൾ കാര്യം മനസ്സിലാവും. റോഹിംഗ്യനെ റോഹിംഗ്യൻ മുസ്ലിങ്ങളെ പിന്തുണയ്ക്കാൻ വേണ്ടി കോടിക്കണക്കിന് ഡോളറിന്റെ ഫണ്ട് കൊടുക്കുകയും ആ റോഹിംഗ്യൻ ആ വിഭാഗത്തിന് വേണ്ടി വാദിക്കുകയും അവരുടെ സാമൂഹിക അവകാശങ്ങൾക്ക് വേണ്ടി ലോകത്തിന്റെ മുമ്പിൽ നിലകൊള്ളുകയും ചെയ്ത വ്യക്തിയാണ് ജോർജ് സോറോസും അദ്ദേഹത്തിന്റെ ഓപ്പൺ ഫൗണ്ടേഷനും ഒക്കെ. അപ്പോൾ തന്നെ കാര്യം മനസ്സിലായല്ലോ. അതായത് ഏതാണ്ട് ലോകത്ത് നൂറിലധികം രാജ്യങ്ങളിൽ ഈ ഓപ്പൺ ഫൗണ്ടേഷൻ ഉണ്ട്. അപ്പോൾ ഈ ഈ ഫൗണ്ടേഷൻ ഒരു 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 സംഘടന. അതുപോലെ തന്നെയാണ് മറ്റൊരു സംഘടന ഫോർഡ് ഫൗണ്ടേഷൻ, അതുപോലെ ആംനസ്റ്റി ഇന്റർനാഷണൽ. ഈ പറഞ്ഞ സംഘടനകൾ ഒക്കെ ഇന്റർനാഷണൽ എൻ ജി ഒകളാണ്. ഇതിൽ ഫോർഡ് ഫൗണ്ടേഷൻ ആണെങ്കിലും ആംനസ്റ്റി ഇന്റർനാഷണൽ ആണെങ്കിലും ജോർജ് സോറോസ് ആണെങ്കിലും ഇവരൊക്കെ ലക്ഷ്യം വെക്കുന്നത് ഈ എൻ ജി ഒ പ്രവർത്തനങ്ങളിലൂടെ ദാരിദ്ര്യ നിർമ്മാർജ്ജനമോ രോഗപ്രതിരോധനമോ അല്ലെങ്കിൽ പാവങ്ങളുടെ അവകാശ സംരക്ഷണമോ ഒക്കെ ആണെന്ന് അവർ പറയും. പക്ഷെ അടിസ്ഥാനപരമായി അവർ ഉദ്ദേശിക്കുന്നത് അവർ ലക്ഷ്യം വെക്കുന്ന രാജ്യങ്ങളെ തകർക്കുക എന്നുള്ളത് തന്നെ. അതായത് പാശ്ചാത്യ ശക്തികൾക്ക് ബദലായി വളർന്നു വരുന്ന ലോകശക്തികൾ എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ ആ ശക്തികളെ തകർക്കാൻ വേണ്ടി ഇവർ ചെന്ന് കൂട്ടുപിടിക്കുന്നത് അവർക്കെതിരായി പ്രവർത്തിക്കുന്നവരെയാണ്. അതുകൊണ്ടാണല്ലോ റോഹിംഗ്യന്മാരെ ലോകത്ത് ഒരു കമ്മ്യൂണിസ്റ്റ് ഒരു ഇസ്ലാമിക രാജ്യവും പിന്തുണയ്ക്കുന്നില്ല. റോഹിംഗ്യന്മാരെ ഒരു ഇസ്ലാമിക രാജ്യവും അവരുടെ അതിർത്തിക്കകത്ത് കയറ്റത്തില്ല. പക്ഷെ ജോർജ് സോറോസ് പിന്തുണയ്ക്കുന്നുണ്ട്. അപ്പോൾ ഈ ഓപ്പൺ ഫൗണ്ടേഷൻ അങ്ങനെ പിന്തുണയ്ക്കുന്നുണ്ട്. അതേ ഓപ്പൺ ഫൗണ്ടേഷന്റെ പ്രവർത്തകനും ആ ആ ഓപ്പൺ ഫൗണ്ടേഷന്റെ പിന്തുണയും സാമ്പത്തിക സഹായവും നേടി പ്രവർത്തിച്ച വ്യക്തിയുമാണ് ഈ പറഞ്ഞ അരവിന്ദ് കെജ്രിവാൾ. എന്തിനു വേണ്ടിയായിരിക്കും? ഇതേ ഓപ്പൺ ഹൗസ് ഫൗണ്ടേഷൻ തന്നെ പറയുന്നൊരു കാര്യമുണ്ട്. ഈ അഫ്ഗാനിസ്ഥാനിലെ തീവ്രവാദികളെ അവർ സഹായിക്കുന്നു. കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളിൽ കമ്മ്യൂണിസം നഷ്ടപ്പെട്ടു കഴിഞ്ഞപ്പോൾ ഉണ്ടായ അരക്ഷിതാവസ്ഥയെ മുതലെടുക്കാൻ വേണ്ടിയിട്ടുള്ള സാമ്പത്തിക സഹായങ്ങൾ ചെയ്യുന്നു. ചുരുക്കി പറഞ്ഞാൽ ലോകത്തെ സാമ്പത്തിക രാഷ്ട്രീയ ശക്തിയായിട്ട് വളർന്നുകൊണ്ടിരിക്കുന്ന ഏതൊരു രാജ്യത്തെയും ആ രാജ്യത്ത് ഈ എൻ ജി ഒ എന്ന രീതിയിൽ കടന്നു ചെന്ന് പ്രവർത്തിക്കുകയും അവിടെ മനുഷ്യ സേവനമാണ് എന്ന മുഖംമൂടി ധരിച്ചുകൊണ്ട് രാജ്യവിരുദ്ധ ശക്തികളെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക. ഇതാണ് ഈ പറഞ്ഞ ഫൗണ്ടേഷനുകളുടെയൊക്കെ ലക്ഷ്യം. ആംനസ്റ്റി ഇന്റർനാഷണൽ ആണെങ്കിലും ഫോർഡ് ഫൗണ്ടേഷൻ ആണെങ്കിലും ഇതൊക്കെയാണ് ചെയ്യുന്നത് എന്നുള്ളത് ലോകത്തിന് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സംഘടനകളിൽ നിന്ന് പണം പറ്റിക്കൊണ്ട്, അവരുടെ സഹായം പറ്റിക്കൊണ്ട്, അവരുടെ ഒരു കളിപ്പാവയായിട്ട് ആണ് അരവിന്ദ് കെജ്രിവാൾ രംഗത്തേക്ക് വരുന്നത്. അപ്പോഴാണ് ഇവിടെ ഈ ഒരു സംഭവം നടക്കുന്നത്, അതായത് ഈ അണ്ണാ ഹസാരെയുടെ സംഭവം നടക്കുന്നത്. ഉടനെ ഇദ്ദേഹം അണ്ണാ ഹസാരെയുടെ കൂടെ കൂടി വത്സല ശിഷ്യനായി, അരുമ ശിഷ്യനായി, ഏറ്റവും അടുത്ത ആളായി. അങ്ങനെ അണ്ണാ ഹസാരെയെ ഒഴിവാക്കിക്കൊണ്ട് ഇദ്ദേഹം രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കി അധികാരത്തിലേക്ക് വരുന്നു. ഇതാണ് അരവിന്ദ് കെജ്രിവാളിന്റെ പശ്ചാത്തലം. പക്ഷേ ഇദ്ദേഹത്തിന്റെ പിന്നിൽ വലിയ അന്താരാഷ്ട്ര പിന്തുണയുണ്ട്. നമ്മൾ ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ, ലോക ചരിത്രത്തിൽ എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു രാജ്യത്ത് ഒരു കുറ്റവാളിയെ പിടിച്ച് ജയിലിലിട്ടാൽ മറ്റ് രാജ്യങ്ങൾ അതിനെതിരെ പ്രതികരിക്കുന്നത് ലോക ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. ഇപ്പൊ ഇതാ അരവിന്ദ് കെജ്രിവാളിന് വേണ്ടി ജർമ്മനി ശബ്ദം ഉയർത്തിയിരിക്കുന്നു, അമേരിക്കയിൽ പ്രതിഷേധം ഉയർന്നിരിക്കുന്നു, ആ ഐക്യരാഷ്ട്ര സംഘടനയിൽ മുറുമുറുപ്പുണ്ടായിരിക്കുന്നു, ഇനിയും പല രാജ്യങ്ങളും പ്രതിഷേധമായിട്ട് വരും. കാനഡ ആ കാനഡ പ്രതിഷേധിക്കുന്നു. ഈ കാനഡയ്ക്കും ജർമ്മനിക്കും അമേരിക്കയ്ക്കും ഒക്കെ ഇന്ത്യയോടും നരേന്ദ്രമോദിയോടുമുള്ള താല്പര്യം എന്താണെന്ന് നമുക്കറിയാമല്ലോ. അതായത് അമേരിക്കൻ പ്രസിഡന്റിനെ നിഷ്പ്രഭമാക്കിക്കൊണ്ട്, ഐക്യരാഷ്ട്രസഭയുടെ വീറ്റോ പവറിനെ നിഷ്പ്രഭമാക്കിക്കൊണ്ട്, ലോകത്തെ ബ്രിട്ടൻ, ഫ്രാൻസ്, ജർമ്മനി, അമേരിക്ക പോലെയുള്ള വൻശക്തി രാജ്യങ്ങളെ ഒറ്റയ്ക്ക് വെല്ലുവിളിച്ചുകൊണ്ട് ആഗോള രംഗത്ത് ഇന്ന് ഏറ്റവും വലിയ കരുത്തനായി നരേന്ദ്രമോദിജി മാറി, ഭാരതം മാറി. പണ്ടൊക്കെ കോൺഗ്രസ്സുകാരുടെയൊക്കെ കാലത്ത് നമ്മൾ പറയായിരുന്നു, നമുക്ക് ഐക്യരാഷ്ട്രസഭയിൽ വീറ്റോ പവർ വേണം, സ്ഥിരാംഗത്വം വേണം, ഞങ്ങളെയും കൂടി അംഗീകരിക്കണം എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞുകൊണ്ട് പുറകെ നടക്കുമായിരുന്നു. നരേന്ദ്രമോദി കരയുന്നില്ലല്ലോ. വീറ്റോ പവർ നീ തന്നാൽ നിനക്ക് കൊള്ളാം, ഇല്ലെങ്കിൽ വീറ്റോ ഉള്ള നിന്നെ വീറ്റോ ചെയ്യാൻ എനിക്കറിയാം. ഈ തന്റെ ഇടമാണ് നരേന്ദ്രമോദി കാണിക്കുന്നത്. ഈ തന്റെ ഇടത്തിനെ എതിർക്കാൻ ഇന്ന് അമേരിക്കയ്ക്ക് പറ്റിയല്ല, ഇന്ന് ലോകത്ത് ഒരു രാജ്യത്തിനും പറ്റില്ല. അപ്പോൾ അവരെന്താ ചെയ്യുന്നത്? ഈ ഇന്ത്യയെ ദുർബലപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ആരംഭിക്കും. ഇപ്പോൾ ഇതാ മൂന്നാം തവണയും നരേന്ദ്രമോദി അധികാരത്തിൽ വരികയാണ്. ഞാൻ വളരെ വ്യക്തമായി പറയുന്നു, നരേന്ദ്രമോദിയുടെ എതിരാളികൾ എന്ന് പറയുന്നത് ഇന്ത്യ മുന്നണി അല്ല. നരേന്ദ്രമോദിയുടെ എതിരാളി എന്ന് പറയുന്നത് അമേരിക്ക, കാനഡ, ബ്രിട്ടൻ, ജർമ്മനി അടക്കമുള്ള അന്താരാഷ്ട്ര വൻശക്തികളാണ്. അതിനകത്ത് ചൈനയുണ്ട്, പാകിസ്ഥാൻ പോലെയുള്ള നമ്മുടെ ശത്രു രാജ്യങ്ങളുമുണ്ട്. അപ്പോൾ ലോകം ഒരു വശത്തും മോദി മറുവശത്തും നിന്നുകൊണ്ടുള്ള തെരഞ്ഞെടുപ്പാണ് ഈ വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ്. ആ സമയത്ത് വളരെ വലിയ അസ്വസ്ഥതകൾ ഇന്ത്യയിൽ സൃഷ്ടിക്കാൻ കഴിയുന്ന ഒരു പൊസിഷനിലാണ് ഈ കേജ്രിവാൾ ഇരിക്കുന്നത്. അതായത് അദ്ദേഹം മുഖ്യമന്ത്രിയാണ്, തലസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയാണ്. ആ തലസ്ഥാനത്തെ മുഖ്യമന്ത്രി ഒത്താശ ചെയ്തു കൊടുത്താൽ രാജ്യത്തെ നടുക്കാൻ കഴിയുന്ന പല വിധ്വംസക പ്രവർത്തനങ്ങളും അട്ടിമറികളും നടത്താൻ സാധിക്കും. അങ്ങനെയുള്ള അപകടകാരിയായിട്ടുള്ള ഒരു ഭരണാധികാരിയാണ് സത്യം പറഞ്ഞാൽ ഈ കേജ്രിവാൾ.